മിക്സ് മാർട്ട് ശ്രീകണ്ഠാപുരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സമ്മാന കൂപ്പൺ പദ്ധതിയുടെ നറുക്കെടുപ്പ് മിക്സ് മാർട്ട് ഷോറൂമിൽ വച്ച് നടന്നു. സാൻ ജോർജിയ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ സമ്മാനാർഹരായ വിജയികളെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു. ഒന്നാം സമ്മാനമായ റെഫ്രിജറേറ്റർ ഇരിക്കൂറിലെ മർജാന പി പി അർഹയായി. രണ്ടാം സമ്മാനമായ വാഷിംഗ് മെഷീൻ ചെമ്പന്തൊട്ടിയിലെ ദിൽന ജെയിംസ് അർഹയായി. മൂന്നാം സമ്മാനമായ ഡിന്നർ സെറ്റ് തളിപ്പറമ്പിലുള്ള ജുബേറയും അർഹയായി. ചടങ്ങിൽ വ്യാപാരി നേതാക്കളായ V P Basheer, C C Mamuhaji, Alex, Murali, ward councillor Nooruddeen, management അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. മിക്സ് മാർട്ടിന്റെ ആരംഭം മുതൽ മലയോര മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും സ്ഥാപനത്തിലെത്തി പർച്ചേസ് ചെയ്തവർക്കും തുടർന്നുള്ള സഹകരണത്തിനും മാനേജ്മെന്റ് ചടങ്ങിൽ നന്ദി അറിയിച്ചു.
ഇപ്പം ഇത്രയും വലിയ ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നറുക്കെടുപ്പ് സാധിച്ചു എന്നതിൻ്റെ അർത്ഥം നമ്മളെ പിന്നെ ഈ ഈ ഷോപ്പ് നമ്മൾ അന്ന് പറഞ്ഞതുപോലെ തന്നെ നല്ല വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് ഇതിൽ ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത് ഇരിക്കൂറുള്ള ഒരാൾക്കാണ്, അതിന് മൂന്നാം സമ്മാനം നേടിയിരിക്കുന്നത് തലപ്പറമ്പിലുള്ള ആൾക്കാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ശ്രീകണ്ഠപുരത്തേക്ക് ആൾക്കാർ പർച്ചേസിന് വേണ്ടി വരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചിട്ട് തലപ്പറമ്പിലൊന്നും കിട്ടാത്ത രീതിയിലുള്ള വിലക്കുറവ് ശ്രീകണ്ഠപുരത്തുണ്ട് എന്ന് പൊതുസമൂഹം മനസ്സിലാക്കുകയും ശ്രീകണ്ഠപുരത്തേക്ക് വരുന്നു എന്ന് പറയുന്നത് sreekandapuram കുറച്ചും കൂടി കുതിപ്പിലേക്ക്, ബിസിനസ് കുതിപ്പിലേക്ക് പോകുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. എന്തായാലും സ്മാർട്ട് നല്ല വിജയത്തിലേക്ക് പോകുന്നു, ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
മിസ്മാർട്ട് തുടങ്ങിയിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. ഈ രണ്ട് മാസത്തിനുള്ളിൽ ഇപ്പം തന്നെ നല്ല കസ്റ്റമേഴ്സുണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾക്കെല്ലാം നല്ല അഭിപ്രായത്തോടു കൂടിയാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. തളിപ്പറമ്പിൽ നിന്നും ഇരിട്ടിയിൽ നിന്ന് വരെ പർച്ചേസിങ് നടത്തി. അതിലിപ്പോൾ കൂപ്പൺ അടിക്കുമ്പോൾ പേര് വായിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. എന്തായാലും നമ്മുടെ നാട്ടിൻ്റെ ഒരു ഉയർച്ചയുടെ ഒരു ഭാഗം തന്നെയാണ് മിസ്മാർട്ട്. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ ഭാഗത്തുനിന്നും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
സ്മാർട്ടിനെ പറ്റി ഇത് ഒരു സ്ഥാപനമല്ല, ഇത് പല പല സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി നന്നായി പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കിക്കൊണ്ടാണ് പർച്ചേസും അതുപോലെ സെയിൽസും നടത്താൻ കഴിയുന്നത്. ഇനിയും നല്ല രീതിയിൽ പർച്ചേസ് നടത്തി ധാരാളം സ്ഥാപനങ്ങൾ തുടങ്ങാൻ ഇത് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ മംഗളവും നേരുന്നു.
അറിയാം, തലപ്പുറം പോലും നമ്മുടെ ശ്രീകണ്ഠാപുരത്ത് നല്ല ബിസിനസ് പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നതാണ്. ആ ബിസിനസ് പാരമ്പര്യം അവരിവിടെയും കാത്തു സൂക്ഷിച്ചു. അതിൻ്റെതാണ് ഇപ്പോൾ നമുക്ക് പ്രൈസ് കിട്ടുന്നത് പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ഈ ശ്രീകണ്ഠാപുരത്തല്ല, ഇരിക്കൂർ, തലപ്പറമ്പ്. അപ്പോൾ അടുത്തത് എനിക്ക് തോന്നുന്നു അവിടുന്ന് വേറെ എവിടെയാണ്. അപ്പം നല്ല രീതിയിലുള്ള പർച്ചേസും ഈ ജനങ്ങൾക്ക് സേവനം നൽകുന്നതിന് ഇനിയും സാധിക്കട്ടെ. എല്ലാവിധ വിജയങ്ങളും തുടർന്നും ആശംസിച്ചുകൊണ്ട് ഞാൻ.
പ്രത്യേകിച്ച് അധികമൊന്നും പറയാനില്ല. കാരണം അവർക്ക് നല്ല ബിസിനസ് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം പിന്നെ ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് ഇത്രയും കസ്റ്റമേഴ്സ് നമുക്കുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ ആ ഒരു സേവനത്തിൻ്റെ പിന്നെ ഒരു കഴിവ് തന്നെയാണ്. അപ്പം ഇനിയും എല്ലാവിധ ഉയർച്ചകളും ആശംസിക്കുന്നു.